തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കടുത്ത നിയന്ത്രണവുമായി പ്രസിഡന്റ് കെ ജയകുമാർ. പ്രസിഡന്റിന്റെ മുൻകൂർ അനുവാദമില്ലാതെ ഒരു വിഷയവും ബോർഡ് യോഗത്തിൽ വരാൻ പാടില്ലെന്ന് ഉത്തരവിറക്കി. ഉത്തരവിന്റെ പകർപ്പ് മീഡിയ വണ്ണിന്. sabarimala യിലെ തിരക്ക് നിയന്ത്രിക്കുന്നത് ചർച്ച ചെയ്യാൻ പമ്പയിൽ ദേവസ്വം മന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ആരംഭിച്ചു.
സ്ഥാനാരോഹണ വേളയിൽ തന്നെ കെ ജയകുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്ക് കൂച്ചുവിലങ്ങിടുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന്റെ തുടക്കമാണ് പുതിയ ഉത്തരവ്. ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളുടെ ശീർഷകം മാത്രമാണ് ഇതുവരെ അജണ്ടയായി പ്രസിഡന്റിനും മെമ്പർമാർക്കും ഉദ്യോഗസ്ഥർ നൽകിയിരുന്നത്. അതിനാണ് മാറ്റം വരുന്നത്. ഏതു വിഷയമാണോ ചർച്ച ചെയ്യേണ്ടത് അതിന് പ്രസിഡന്റിന്റെ മുൻകൂർ അനുമതി നിർബന്ധമാക്കി. പ്രസിഡന്റ് അംഗീകരിക്കുന്ന വിഷയങ്ങളിൽ വിശദമായ കുറിപ്പ് അജണ്ടയായി നൽകണം. തീരുമാനങ്ങൾ അജണ്ട നോട്ടിന്റെ മാസ്റ്റർ കോപ്പിയിൽ ബോർഡ് അംഗങ്ങൾ ഒപ്പിട്ട് നൽകും. അജണ്ടയിലെ വിഷയങ്ങൾ മുൻകൂട്ടി അറിയാതെ പോകുന്നത് ഗുരുതര പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുമെന്നാണ് കെ ജയകുമാർ ഉത്തരവിൽ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഡെലിഗേഷൻ ഓഫ് പവേഴ്സ് അനുസരിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളിൽ അതത് ഡിപ്പാർട്ട്മെന്റുകൾക്ക് തന്നെ തീരുമാനമെടുക്കാമെന്നും ഉത്തരവിൽ പറയുന്നു. MediaOne, Thiruvananthapuram.